മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. ഉടൻ സന്ദർശിക്കൂ Malabar Digital. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
Vadakkanchery അകമലയിലെ അനധികൃത വഴി നിർമ്മാണം MLAയുടെയും ഇടതുപക്ഷത്തിന്റെയും മൗനാനുവാദത്തോടെയാണെന്ന് കെ അജിത് കുമാർ ആരോപിച്ചു.
wadakkanchery അകമലയിലെ പരിസ്ഥിതി ലോല പ്രദേശത്ത് മണ്ണുമാന്തി യന്ത്രമുപയോഗിച്ച് നടത്തുന്ന അനധികൃത വഴി നിർമ്മാണം MLAയുടെയും ഇടതുപക്ഷത്തിന്റെയും മൗനാനുവാദത്തോടെയാണെന്ന് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സെക്രട്ടറി കെ അജിത് കുമാർ ആരോപിച്ചു. റവന്യൂ വകുപ്പ് അധികൃതരും പോലീസും ചേർന്ന് നിർത്തിവെപ്പിച്ച നിർമ്മാണം MLAയുടെ ബന്ധുവിന്റെ പറമ്പിലാണ് നടക്കുന്നത്. ഇവിടെ നടക്കുന്ന പ്രവൃത്തികൾക്ക് യാതൊരു നിയമാനുമതികളും നിലവിലില്ല. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശത്ത് നിർമ്മാണം നടത്തുന്നത് താഴ്വാരത്ത് താമസിക്കുന്നവരുടെ വീടുകൾക്ക് ഭീഷണിയാണ്. വീട് വെക്കാനെന്ന പേരിൽ പെർമിറ്റ് എടുത്ത് മണ്ണെടുത്ത് വിൽപ്പന നടത്തുന്നതായും കോൺഗ്രസ് ആരോപിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് കോൺഗ്രസ് നേതാക്കൾ സ്ഥലം സന്ദർശിച്ചത്. കെ അജിത് കുമാർ, ബിജു ഇസ്മായിൽ, ശശി മംഗലം, സിദ്ദിഖ് മാരാത്തുകുന്ന്, അഹ്സാൻ ഷെയ്ഖ്, ആദിത്യൻ കാഞ്ഞങ്ങാട് എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.
wadakkanchery നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ വ്യാപകമായ മണ്ണെടുപ്പ് നടക്കുകയാണിപ്പോൾ. അതിപ്രകൃതി ലോലം എന്ന് ജിയോളജി വകുപ്പും റവന്യൂ വകുപ്പും പ്രഖ്യാപിച്ച സ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പല കാരണങ്ങൾ പറഞ്ഞിട്ടാണ് മണ്ണെടുപ്പ് നടത്തുന്നത്. ഒന്ന്, ഇത്തരം കുന്നിൻ മുകളിൽ നഗരസഭയ്ക്ക് ഫ്ലാറ്റ് പണിയാൻ സൗജന്യമായിട്ട് സ്ഥലം കൊടുക്കുന്നു എന്നുള്ള പേരിൽ കുറച്ച് സ്ഥലം വാങ്ങി ആ പ്രദേശത്തുള്ള സ്ഥലങ്ങളിലെ മണ്ണെടുക്കുകയും അവിടേക്ക് സർക്കാർ ചെലവിൽ സ്വകാര്യ വ്യക്തികൾക്ക് റോഡ്, വൻകിട തോട്ട ഉടമകൾക്കൊക്കെ റോഡുണ്ടാക്കി കൊടുക്കുന്ന ഒരു പണിയാണ് നടക്കുന്നത്. ഇതിവിടെ മാത്രമല്ല, പാലക്കാട് വില്ലേജിൽ നടക്കുന്നുണ്ട്, മുണ്ടത്തിക്കോട് വില്ലേജിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വികസനത്തിൻ്റെ പേരിലാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നഗരസഭയിൽ 3 സ്ഥലം വീട് വയ്ക്കാൻ സൗജന്യമായിട്ട് നഗരസഭയ്ക്ക് തരുന്നു എന്നുള്ള പേരിൽ ഒരു തീരുമാനമെടുത്തു. അതിലൊന്ന് കൗൺസിലർ സേവ്യർ മണ്ടുമ്പാലയുടെയാണ്, പിന്നെ വേറെ മുണ്ടത്തിക്കോടുള്ള ഒരാളുടെയാണ്. പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരാൾ എന്ന് പറഞ്ഞിട്ടാണ് ഒരു സ്ഥലത്തിൻ്റെ തീരുമാനമെടുത്തത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ്, ആരുടെയാണ് ഇത് എന്ന് ചോദിച്ചപ്പോൾ അത് പറയാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു തീരുമാനമുണ്ടോ? ഒരാളൊരു ഭൂമി നഗരസഭയ്ക്ക് വിട്ടുകൊടുക്കുമ്പോൾ സർവേ നമ്പറും വില്ലേജും ഉടമസ്ഥൻ്റെ പേരും ഉൾപ്പെടെയുള്ള തീരുമാനമാണ് വേണ്ടത്. അപ്പം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ഇതാണ് ആ സ്ഥലം എന്നുള്ളതാണ്. ഇവിടെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിസ്സാര വിലയ്ക്കുള്ള സ്ഥലങ്ങൾ ഇതുപോലെ നഗരസഭയുടെ ഫ്ലാറ്റ് പണിയാനാണെന്ന് പറയുമ്പോൾ അതൊരു വികസനം പാവങ്ങൾക്ക് എന്ന് പറയാണ്. എന്നിട്ട് അവിടെ റോഡ് വെട്ടുക, അങ്ങോട്ടുള്ള മണ്ണെടുത്ത് നീക്കുക, വലിയൊരു മാഫിയയാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്. MLAയും അതുമായി ബന്ധപ്പെട്ട CPMൻ്റെയും CPIയുടെയും നേതാക്കന്മാരുൾപ്പെട്ട ഒരു വൻ ലോബിയാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്.
VCV news, Marathukunnu.